പി കെ ശശിക്കെതിരെ നിലപാട് കടുപ്പിച്ച് C P I M. Mannarkkad നഗരസഭയിൽ അഴിമതി നടന്നിട്ടില്ലെന്ന ശശിയുടെ പ്രസ്താവന തള്ളി palakkad ജില്ലാ സെക്രട്ടറി രംഗത്തെത്തി. വിവാദങ്ങൾക്കിടെ ശശിയെ കോൺഗ്രസിലേക്ക് എത്തിക്കാനുള്ള നേതാക്കളുടെ ചർച്ച തുടരുകയാണ്.
യു ഡി എഫ് ഭരിക്കുന്ന മണ്ണാർക്കാട് നഗരസഭയുടെ പരിപാടിയിൽ പങ്കെടുത്ത് പാർട്ടിയെ വിമർശിച്ച പി കെ ശശിക്കെതിരെ കടുത്ത അതൃപ്തിയിലാണ് സിപിഐഎം. നഗരസഭയിൽ അഴിമതി നടന്നിട്ടില്ലെന്ന നിലപാട് ഏതെങ്കിലും പാർട്ടി അംഗങ്ങൾ സ്വീകരിച്ചാൽ നടപടിയെടുക്കുമെന്ന് സിപിഐഎം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു.
യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി നടത്തിക്കൊണ്ടിരിക്കുന്ന അഴിമതിക്കെതിരെ ശക്തമായ നിലപാട് തന്നെയാണ് മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിലും സ്വീകരിച്ചിട്ടുള്ളത്. ആരെങ്കിലും വ്യത്യസ്തമായ ഒരു നിലപാടാണ് അതിന് സ്വീകരിച്ചെങ്കിൽ അത് ആ ഘടകം ചർച്ച ചെയ്ത് തിരുത്തും.
അതിനിടെ പാർട്ടി ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് പടക്കമെറിഞ്ഞ കേസിൽ പുതിയ ആരോപണം ഉയർന്നുവന്നു. പിടിയിലായ പ്രതി അഷ്റഫ് പി കെ ശശിയുടെ അടുത്ത അനുയായിയാണെന്ന് എതിർവിഭാഗം ആരോപിക്കുന്നു. തെളിവായി അഷ്റഫും ശശിയും ഒരുമിച്ചുള്ള ചിത്രവും പ്രചരിപ്പിക്കുന്നുണ്ട്. വിവാദങ്ങൾക്കിടെ പി കെ ശശിയെ പാർട്ടിയിലേക്ക് എത്തിക്കാനുള്ള നീക്കം കോൺഗ്രസ് നേതാക്കൾ സജീവമാക്കി. പി കെ ശശിക്ക് കോൺഗ്രസിലേക്ക് വരുന്നതിന് അയോഗ്യതയില്ലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയും പറഞ്ഞു.
എന്താ കോൺഗ്രസിലേക്ക് വരാനുള്ള ഒരാളുടെ അടിസ്ഥാന മാനദണ്ഡം? കോൺഗ്രസിൻ്റെ പ്രത്യയശാസ്ത്രവും കോൺഗ്രസിൻ്റെ ഭരണഘടനയും അംഗീകരിക്കണം. അത് അംഗീകരിക്കുന്ന ആർക്കും ഈ നാട്ടിൽ കോൺഗ്രസ് പ്രവർത്തകനാകാനുള്ള സ്വാതന്ത്ര്യം.
അതേസമയം പി കെ ശശിയെ സ്വാഗതം ചെയ്യുന്നതിനെതിരെ യൂത്ത് കോൺഗ്രസിലെ ഒരു വിഭാഗം എതിർപ്പറിയിച്ചു രംഗത്തെത്തി. സ്ത്രീകളെ അപമാനിച്ചവർക്കുള്ള ഒളിത്താവളമല്ല കോൺഗ്രസ് എന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary V P Dulkifil Facebook പോസ്റ്റിലൂടെ പ്രതികരിച്ചു. Reporter, Palakkad.